കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള വെട്ടിച്ചുരുക്കിയ സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിച്ച് Air India Express. Thiruvananthapuram Dubai, Thiruvananthapuram Abu Dhabi സെക്ടറിലാണ് സർവീസുകൾ വീണ്ടും തുടങ്ങിയത്.
യാത്രക്കാരുടെ തിരക്ക് കുറഞ്ഞ സീസൺ പരിഗണിച്ചാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കാനും വെട്ടിച്ചുരുക്കാനും തീരുമാനിച്ചത്. എന്നാൽ വെട്ടിച്ചുരുക്കിയ സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ദുബായ്, തിരുവനന്തപുരം അബുദാബി സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പുനഃസ്ഥാപിച്ചത്. ഒക്ടോബർ 28 മുതൽ തിരുവനന്തപുരം ദുബായ് സർവീസും ഡിസംബർ 3 മുതൽ തിരുവനന്തപുരം അബുദാബി സർവീസും വീണ്ടും തുടങ്ങും. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ദോഹ, മനാമ, മസ്കറ്റ്, റിയാദ്, ഷാർജ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഇപ്പോഴും പുനരാരംഭിച്ചിട്ടില്ല. കൊച്ചിയിൽ നിന്ന് അബുദാബി പ്രതിവാര സർവീസുകൾ 7-ൽ നിന്ന് 4ആയി വെട്ടിക്കുറച്ചത് തുടരുകയാണ്. കൂടാതെ സലാലയിലേക്കുള്ള സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഗൾഫിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ചിട്ടില്ല. ഇത് ഗൾഫ് യാത്രക്കാർക്ക് യാത്രാക്ലേശം സൃഷ്ടിക്കുന്നുണ്ട്. ജനം, ദുബായ്.